Kasaragod traffic പോലീസും കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും സംയുക്തമായി ട്രാഫിക് ബോധവൽക്കരണം നടത്തി. കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലാണ് കാൽനടയാത്രക്കാർക്കും ഡ്രൈവർമാർക്കും ബോധവൽക്കരണം നടത്തിയത്.
ബജറ്റിനിണങ്ങിയ വിവാഹാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുമായി റോഷി ജ്വല്ലറി. പുതുമയും പാരമ്പര്യവും ഒത്തുചേരുന്ന designs. Roshi Jewellery, Gold and Diamonds, Bank Road and Court Road, Kasaragod. Forever shine.
Kasaragod traffic പോലീസും കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സും സംയുക്തമായി ട്രാഫിക് ബോധവൽക്കരണം നടത്തിയത് ശ്രദ്ധേയമായി. കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലാണ് കാൽനട യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും ബോധവൽക്കരണം നൽകിയത്. പെഡസ്ട്രിയൻ ക്രോസിംഗിന്റെ പ്രാധാന്യം അറിയിക്കുന്നതിന്റെ ഭാഗമായാണ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. കാസർഗോഡ് ട്രാഫിക് SHO Ravi Kottodi, SI Sudhakaran എന്നിവർ ക്ലാസ് എടുത്തു. SCPO Rajesh, drill instructor Rameshan, Sandhyakumari teacher എന്നിവർ കുട്ടികളോടൊപ്പം റോഡിലിറങ്ങി ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. വരും ദിവസങ്ങളിലും ബോധവൽക്കരണം തുടരുമെന്ന് SI Sudhakaran KCN ന്യൂസിനോട് പറഞ്ഞു.
ഇന്നിവിടെ പിന്നെ ഈ സംഘടിപ്പിച്ചിരിക്കുന്നത് Inspector General of Police, Traffic and Road Safety Management തിരുവനന്തപുരത്തിന്റെ ഒരു ഉത്തരവ് പ്രകാരമാണ്. അത് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കാൽനട യാത്രക്കാരുടെ സുരക്ഷ. ഇതിന്റെ മുദ്രാവാക്യം തന്നെ "Footpath is our right, respect pedestrian right of way." ഈ മുദ്രാവാക്യം ഉൾപ്പെടുത്താണ് നമ്മൾക്ക് ഇന്ന് ഇവിടെയുള്ള ഒരു പിന്നെ പെഡസ്ട്രിയൻ കാൽനട യാത്രക്കാർക്കുള്ള ഒരു ബോധവൽക്കരണം. നമ്മുടെ ഈ ഫുട്പാത്ത് എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. കൂടാതെ നമ്മൾ ആൾക്കാർ ഇപ്പം നമ്മൾ ഇതാണ്ട് ബസ് കൊണ്ട് നിർത്തിയിരിക്കുന്നത് ഇപ്പം ഫുട്പാത്തിലാണ്, ഇപ്പം ഇത് സീബ്ര ലൈനിലാണ്. അതിനെക്കുറിച്ചുള്ള യാതൊരു തന്നെ ഡ്രൈവേഴ്സിനുള്ള ഒരു ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഒരാഴ്ചത്തെ കാലം ഇതുണ്ട്. ഇന്നുണ്ട്. ഇന്ന് രാവിലെയും വൈകുന്നേരം രണ്ട് സമയത്താണ് ഉള്ളത്. ഇന്ന് മെയിനായിട്ട് അത് SPC കുട്ടികളെയും കാര്യങ്ങളും ഒരുമിച്ച് കൂട്ടിയിട്ടാണ് ട്രാഫിക് പോലീസും കാസർഗോഡ് ഇതിന്റെ SPCയുടെ മാഷന്മാരെല്ലാവരും ഇതിനകത്ത് ഉണ്ട് ഈ പരിപാടിയിൽ.
News bureau, Kasaragod.